പെൻഷൻ സമയത്തിന് കൊടുക്കാൻ കഴിയാത്തത്. അതിന് കാരണം കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയത്. അവരുടെ സാമ്പത്തിക ഉപരോധത്തിനെതിരായി കോടതി പോയി. കോടതി അവസാനം കടം വാങ്ങാൻ അനുമതി നൽകി. ആ ഉത്തരവ് വരുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങൾ ആ പെൻഷൻ കൊടുക്കും, കൊടുത്തു. ഇതാണ് നാട്ടുകാർ പറ്റിച്ചിട്ടില്ല.
ഒരു പാളിച്ചയില്ലല്ലോ അത്.
അല്ല, അത് ജനങ്ങളെ മനസ്സിൽ സമയത്തിന് കിട്ടിയില്ലല്ലോ എന്നതാണ്. ഇത് ചെറിയ പൈസയല്ല. പണ്ടത്തെ ആന്റണി കൊടുത്ത നൂറ് റുപ്യല്ല, ആയിരത്തി അറുന്നൂറ് റുപ്യ. ആയിരത്തി അറുന്നൂറ് റുപ്യക്ക് ആ പാവപ്പെട്ട നാണിയെടുത്തിയും മാധു എടുത്തിയും ഒക്കെ മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് മാറ്റിവെച്ച പണം അത് സമയത്തിന് കിട്ടാതിരുന്നത് അവരുടെ മനസ്സിൽ ഏ ഇടതുപക്ഷ സമയത്ത് തരുന്നതാണല്ലോ, തന്നില്ലല്ലോ, ഇതവരെ മനസ്സിൽ ബാധിച്ചിട്ടുണ്ട്. ഇതേ ഞങ്ങൾ പറഞ്ഞത് തുറന്നു പറഞ്ഞു. ഇത് നാണിയെടുത്തിയോട് മാതിയെടുത്തിയോട് നമ്മളിപ്പോൾ പറഞ്ഞു, ഇതാ ഇപ്പൊ മാസം തോറും തരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, തരുന്നു. ഇനി അവർ വീണ്ടും ഉപരോധം വേറെ രീതിയിൽ കൊണ്ടുവരും.
പോലീസിന്റെ ഭാഗത്ത്
അന്ന് കൺസോർഷ്യം ഉണ്ടാക്കിയ പൈസയാണ് അവർ തടഞ്ഞു വെച്ചേ കേട്ടാ. ദേശീയപാതക്ക് അയ്യായിരത്തി അഞ്ഞൂറ് കോടി റുപ്യ Kerala കൊടുത്തതുപോലെ ഇന്ത്യയിൽ ആരെങ്കിലും കൊടുത്തില്ല. അത് കൊടുത്തതെല്ലാം കിഫ്ബിയിലുള്ള ഫണ്ടല്ലേ. അവരിപ്പം പറയുന്ന കിഫ്ബിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അവര് ചെയ്തതാണ് നടപടിയെങ്കിലും നാട്ടുകാർ ഇടതുപക്ഷം എന്തോ പെൻഷൻ കൊടുക്കാതിരുന്നു എന്നുള്ള ചിന്ത വന്നു. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു? രാഷ്ട്രീയമായി, ഭരണപരമായി, സംഘടനാപരമായി തിരുത്തലുകൾ വരുത്തേണ്ടത് തിരുത്തി മുന്നോട്ട് പോവുകയാണ്.
ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. പോലീസിന്റെ പല നടപടികളും
പോലീസിന്റെ അടുക്ക അങ്ങനെ പറയാൻ കഴിയുന്ന ഒന്നുമില്ല. പോലീസിന്റെ അടുക്ക വീഴ്ച എന്ന് പറയണമെങ്കിൽ പോലീസ് വേണ്ടാത്തീനെ കാണിക്കണം. ഏടെയെങ്കിലും ഒറ്റപ്പെട്ട എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അതിന് തക്കതായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുകയും ചെയ്യും. പോലീസിന്റെ നയമല്ലേ ഒരു ജനപക്ഷ പോലീസിംഗ് എന്ന് പറയുന്ന നയം.
ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് ഉമ്മൻചാണ്ടി പറഞ്ഞില്ലേ?
അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. പാർട്ടി ഇപ്പൊ ഇന്ന സ്ഥലത്ത് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇന്ന സ്ഥലത്ത്, അന്ന് പാർട്ടി എന്നോട് പറഞ്ഞ് തിരുവനന്തപുരത്ത് പോയിട്ട് പണിയെടുക്കണം. അന്നൊരു നയാ പൈസയും പ്രതിഫലം വാങ്ങാതെ ആടെ രണ്ടു കൊല്ലം നിന്നു. അതേ പാർട്ടി പറഞ്ഞ് കണ്ണൂർ വരണം, കണ്ണൂർ വന്നു. ഇനി ഈടുന്ന് മാറണമെന്ന് പാർട്ടി പറഞ്ഞാൽ മാറും, അത്ര തന്നെ. അതിലെന്താ, കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഏടെ പ്രവർത്തിക്കണം എന്ന് പറഞ്ഞാലും പ്രവർത്തിക്കും. ഏത് നമ്മുടെ മനസ്സിൽ നിറയെ മാർക്സിസ്റ്റ് ആശയങ്ങളാണ്, അല്ലാതെ അതിൻ്റെ അകത്ത് ഒരു തട്ടിപ്പ് പൊട്ടിപ്പില്ല. ഈ കോർപ്പറേഷൻകാർ കാണിക്കുന്ന മാതിരി ഒരു നയാ പൈസയുടെ എന്തെങ്കിലും ഒരു ധനമോഹം ഉണ്ടായിട്ട് പാർട്ടി പ്രവർത്തിക്കുന്നവരല്ല. അതുകൊണ്ട് അതൊന്നും ഞങ്ങളുടെ മനസ്സിൽ ബാധിക്കുന്നില്ല. ഇനി സമ്മേളനത്തിൽ തെരഞ്ഞെടുത്താലും ഇല്ലെങ്കിലും ഞങ്ങളുടെ അജണ്ട തന്നെ തെരഞ്ഞെടുപ്പാണ്. ഇനി ജയരാജൻ വേണമെന്ന് പറഞ്ഞാലും ഇല്ലെങ്കിലും അതൊന്നും ജയരാജനെ ബാധിക്കുന്നതോ പാർട്ടിക്ക് ദോഷകരമായി വരുന്നതോ അല്ല. അതിന് ജയരാജനേക്കാൾ മിടുക്കനായ ഒരാളെ തെരഞ്ഞെടുക്കും പാർട്ടി. അതിലൊന്നും ഭയപ്പെടേണ്ട.
അല്ല, വയനാട് ഉൾപ്പെടെ കുറച്ച് യുവത്വ നേതൃത്വത്തിലേക്ക് വരും. ജയരാജൻ യുവത്വം തന്നെ.
പക്ഷെ അല്ല, കുറച്ചുകൂടി ചെറുപ്പക്കാരായിട്ട് ആൾക്കാരൊക്കെ പരിഗണിക്കപ്പെടുമോ?
എല്ലാം പരിഗണിക്കും. മുതിർന്നവരുടെ അനുഭവ കരുത്തും ചെറുപ്പക്കാരുടെ യൗവന പ്രസരിപ്പും.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap immigration consultancy, Kannur, Thrissur and Kollam.